ഹായ് ഡിയർ ഫ്രണ്ട്സ്, പതിവ് പോലെ പൂന്തുറ കടപ്പുറത്ത് പ്രഭാത സവാരിക്ക് ഇറങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോഴാണ് യാദൃച്ഛികമായി ഒരു കാഴ്ച കണ്ടത്. കടലിൽ സ്ഥാപിക്കുന്ന കൃത്രിമ പാരായ ക്ലാഞ്ഞിലുകളിൽ കുറച്ച് തവള മുട്ടകൾ എന്ന് തോന്നിക്കും പോലെ ചില മുട്ടകൾ. കടലുമായി ബന്ധപ്പെട്ടവർക്ക് ഇതിനെ കാണുമ്പോൾ കാര്യം മനസ്സിലാകും എന്ന് ഞാൻ കരുതുന്നു. നോക്കൂ സുഹൃത്തുക്കളെ, ഇതാണ് സംഭവം. അപ്പോൾ നമ്മളിങ്ങനെ ക്ലാഞ്ഞിൻ്റെ അടുത്ത് പോലെ അതിസൂക്ഷ്മമായി തന്നെ നോക്കുമായിരുന്നു. ഇങ്ങനെ നോക്കി ഒരു സാധനം എടുത്ത് കൈ നോക്കിയപ്പോൾ അതിൻ്റെ അകത്ത് എന്തോ ഒരു ചെറിയ ജീവൻ്റെ ഒരു തുടിപ്പ് എന്തോ അനങ്ങുകയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, കുറച്ച് കടൽ വെള്ളം എടുത്തു പോയി. ഉപ്പുവെള്ളമാണ്, കാരണം ഇത് ഉപ്പുവെള്ളത്തിൽ നിന്ന് വന്നതുകൊണ്ട് നമ്മൾ കടൽ വെള്ളം എടുത്തു. എന്നിട്ട് ദാണ്ട ഇതാണ് സംഭവം. എല്ലാം സെപ്പറേറ്റ് ആക്കി വീട്ടിൽ ഒരു പ്ലാസ്റ്റിക് പാത്രത്തിൽ കുറച്ച് കല്ലുകളൊക്കെ ഇട്ട് എൻ്റെ മോള് ഇതിങ്ങനെ സെറ്റാക്കി വച്ചിരിക്കുകയാണ്. എന്തോ ഒരു ചെറിയൊരു പ്രതീക്ഷയുണ്ട്, അത് മുട്ടയാണെന്ന് എന്തായാലും നമുക്ക് മനസ്സിലായി. ഈ മുട്ട വിരിയുമോ കുഞ്ഞുങ്ങളെ കിട്ടുമോ എന്നറിയില്ല. 2 ദിവസം കഴിഞ്ഞപ്പോൾ ദാ ആ മാജിക് ഇവിടെ നമ്മൾ കാണാൻ പോവുകയാണ്. ആ അത്ഭുതം, ആ മുട്ടയ്ക്കകത്തുനിന്ന് ചെറിയ ചെറിയ സാധനങ്ങൾ. സാധനം മനസ്സിലായല്ലേ എല്ലാവർക്കും? സാധനം എന്താണെന്ന് മനസ്സിലായി കാണും. കണവയാണ് കേട്ടോ, അത് കണവയുടെ കുഞ്ഞുങ്ങളായിരുന്നു. അപ്പോൾ നമുക്കറിയാം, ഓടി നടക്കുവാണ് അങ്ങോട്ട്. പക്ഷേ ഇതിൽ അത്ഭുതകരമായ മറ്റൊരു കാര്യം, മുട്ടയെന്ന് വിരിഞ്ഞതേ ഉള്ളൂ. നമ്മൾ പറയത്തില്ലേ മുട്ടയെന്ന് വിരിഞ്ഞില്ല ആൾ ഭയങ്കരനാണെന്ന്. അതെ, മുട്ടയെന്ന് വിരിഞ്ഞില്ല, അപ്പോഴത്തേക്കും ഭയങ്കരനായി. അവനെ തൊടുമ്പോഴേക്കും അവൻ മഷി, അതായത് കണവ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണ് മഷി ചീറ്റി വിടുക എന്നുള്ളതാണ്. ഒരു തരത്തിലുള്ള ഒരു കറുത്ത ലായനി. ഇതാ കണ്ട, എന്ത് രസമാണ് കാണാൻ വേണ്ടിയിട്ടല്ലേ. അങ്ങനെ അവനെ തൊടാൻ പോയപ്പോൾ അതൊരു ശത്രുവാണെന്ന് വിചാരിച്ച് മഷി ചീറ്റി പോവാണ്. അങ്ങനെ എല്ലാ മുട്ടകളും ഏകദേശം വിരിഞ്ഞു കേട്ടോ. അങ്ങനെ വിരിഞ്ഞ് എന്ത് ചെയ്യാനാ, 2 ദിവസത്തിൽ കൂടുതൽ നമുക്കിതിനെ അതിൻ്റെ ഒരു ആവാസ വ്യവസ്ഥയിൽ വെക്കാതെ നമുക്ക് അത് ഒരിക്കലും ജീവനോടെ ഇരിക്കുകയില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തേണ്ട, എല്ലാ കണവ കുഞ്ഞുങ്ങളും നമ്മൾ തൊടുമ്പോൾ എല്ലാം മഷി ചീറ്റാണ്. അപ്പോൾ എന്ത് സുന്ദരമായ ഒരു സൃഷ്ടിയാണല്ലേ ഭഗവാന്റെ, ദൈവത്തിൻ്റെ. ദൈവം എല്ലാ ജീവികൾക്കും അതിൻ്റേതായിട്ടുള്ള ഒരു പ്രതിരോധ ശക്തി കൊടുത്തിട്ടുണ്ട്. അതിനുദാഹരണമാണ് ഈ കുഞ്ഞ്. അതായത് മുട്ടയിൽ നിന്ന് വിരിഞ്ഞ ഉടനെ തന്നെ കണവ അതിൻ്റെ പ്രൊട്ടക്ഷൻ അതിനെ കാണുവാണ്. അപ്പോൾ നമ്മളെന്തായാലും ഈ മുട്ടകളൊക്കെ, ഈ കുഞ്ഞിനെയൊക്കെ, ജീവനോടെ കിട്ടിയ കുഞ്ഞുങ്ങളെയൊക്കെ എടുത്ത് നമ്മൾ കടലിലോട്ട് തിരമാലകളധികം വരാത്ത ഭാഗത്ത് കൊണ്ട് നമ്മൾ വിട്ടു. അത് ജീവിച്ച് കാണുമോ മറ്റ് മീനുകൾ അതിനെ ഇരയാക്കിയോ ഒന്നും അറിയില്ല. എന്തായാലും നമ്മുടെ വീട്ടിൽ അത് വളരില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you so much.